അടുക്കത്ത് വയൽ കുദുറു തറവാട് വീട്ടിൽ ധർമ്മദൈവം ശ്രീ ധൂമാവതി ദൈവത്തിന്റെ പീഠ പ്രതിഷ്ഠയും പരിവാര ദൈവങ്ങളുടെ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശാഭിഷേകവും ശ്രീദൈവങ്ങളുടെ നേമോത്സവവും നടന്നു. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി എത്തിയ നിരവധി ഭക്തർ ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുത്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ 3 ദിവസങ്ങളിലായി ബ്രഹ്മശ്രീ ഉളിയത്തായ വിഷ്ണു ആശ്രയുടെ മാർഗനിർദ്ദേശത്തിലാണ് അടുക്കത്ത് വയൽ കുദുറു തറവാട് വീട്ടിൽ ധർമ്മദൈവം ശ്രീ ധൂമാവതി ദൈവത്തിന്റെ പീഠ പ്രതിഷ്ഠയും പരിവാര ദൈവങ്ങളുടെ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശാഭിഷേകവും ശ്രീ ദൈവങ്ങളുടെ നേമോത്സവവും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നത്. ഞായറാഴ്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, തന്ത്രി അവർകൾക്ക് പൂർണ്ണകുംഭ സ്വാഗതം, ദേവതാ പ്രാർത്ഥന, സ്വസ്തി പുണ്യാഹം, രാക്ഷോഘ്നഹോമം, വാസ്തുഹോമം, വാസ്തുബലി, നൂതന ദൈവങ്ങളുടെ മുഖം, ആയുധങ്ങളുടെ ജലാധിവാസം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. തിങ്കളാഴ്ച രാവിലെ ഗണപതി ഹോമം, കലശപൂജ എന്നിവ നടന്നു. രാവിലെ 9:15 മുതൽ 10 വരെയുള്ള മകര ലഗ്നത്തിൽ ശ്രീ ധൂമാവതി ദൈവത്തിന്റെ പീഠപ്രതിഷ്ഠ, ഗുളിക പ്രതിഷ്ഠ, പരിവാര ദൈവങ്ങളുടെ പുനഃപ്രതിഷ്ഠ, ബ്രഹ്മകലശാഭിഷേകം, തമ്പിലം എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് നാഗതമ്പിലം, വെങ്കിട്ടരമണദേവന്റെ മുടിപ്പ് പൂജ, പ്രസാദ വിതരണം, അന്നദാനം, ഭണ്ഡാരം എഴുന്നള്ളിപ്പ് ചടങ്ങുകളും കുറത്തി, പഞ്ചുർളി, കല്ലുർട്ടി ദൈവങ്ങളുടെ കോലവുമുണ്ടായി. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ധർമ്മദൈവം ശ്രീ ധൂമാവതി ദൈവത്തിന്റെ കോലം ഭക്തർക്ക് അനുഗ്രഹമേകി. തുടർന്ന് പ്രസാദ വിതരണം, അന്നദാനം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് 3 മണിക്ക് ചൗക്കാർ ഗുളികന്റെ കോലത്തോടെ ഉത്സവത്തിന് സമാപനമായി. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി നിരവധി ഭക്തർ ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി എത്തി. News bureau, Kasaragod.